ഇരിക്കടാ. എടാ പിന്നെ നീ എവിടെ നിന്നാടാ കിട്ടുന്നത്?
എറണാകുളത്ത് ആശാനെ കിട്ടണേ.
എറണാകുളത്ത്?
ആ, എറണാകുളത്ത്.
അവിടെയൊക്കെ പോയി നീ എങ്ങനെ ഒപ്പിച്ചടാ?
ചാലായിരുന്നു ആശാനെ, ഫേസ്ബുക്ക് വഴി.
പെണ്ണെങ്ങനെ ഉണ്ടാവേ? എന്നെ പോലെ?
എന്നെ പോലെ ഒന്നല്ല, വെളുത്തോട്ടാ ആശാനെ.
പിന്നെ വെളുത്തിട്ട് പോടാ പോടാ.
ആ, ഇയാൾക്കെന്നെ വിശ്വാസമല്ലേ? ഫോട്ടോ കാണിച്ചേ. ഇത് കണ്ടില്ലേ?
എന്റെ പൊന്നിടാവേ, ഒരു രക്ഷയില്ല. എടാ സുരേ, എടാ ബിനോയ് കിട്ടാൻ വേണ പെണ്ണെ കണ്ടോടാ. എടാ നോക്കടാ.
ഇയാളൊന്ന് പോടാവേ, ഇയാൾക്ക് വേറെ പണിയില്ലേ? ഏത് നേരവും
ലോട്ടറിയാടാ ബിനു, ലോട്ടറി.
ഇയാൾ കണ്ണു വെക്കില്ല സജീവ. ഓണത്തിന് വളച്ചു കുട്ടി എടുത്തിട്ട് ബുദ്ധിമുട്ട് അവനറിയത്തുള്ളൂ. മതി നോക്കി വെള്ളം ഇറക്കിയത്. ആ ഓണം കൊടുത്തേ.
നിന്റെ കല്യാണക്കല്ലടാ, നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ?
ഒരെണ്ണം വാടാ.
മേടിക്കാവോ? എടാ ശനെ, ഓട്ടം വരണം വിളിക്കണേ.
നീ ആ പൊറോട്ടക്കാരും
എന്റെ പൊന്നി നടത്തിയേ, എവിടെ വേണമെങ്കിലും കയറ്.
മോനെ സ്ലീവാച്ച.
ഓ
എടാ സ്ലീവാച്ചാ, തിരിച്ചു വരുമ്പോ ആ ബാലൻചേട്ടന്റെ കടയിൽ നിന്ന് ഒരു കന്യകയും മഹിളാരത്നവും വരുമ്പോ തേടാ.
ഓ ശരി ബാബേ.
ഓക്കേ.
മറിയമ്മച്ചേട്ടൻ എങ്ങോട്ടാ?
ഞാൻ ആശുപത്രി വരെ ഒന്ന് പോവുകയാടാ. ഭയങ്കര തലചുറ്റലും നടുവേദന.
പിന്നെ എല്ലാത്തിനാ നീ ഒറ്റയ്ക്ക് പോണേ? ആ പിള്ളേരെല്ലാം വിളിച്ചോണ്ട് പോകത്തില്ലേ?
ആ, അവന്മാരോട് പറഞ്ഞ അവന്മാര് കൊണ്ടുപോകും. ഞാൻ ഇവരുടെ ഒന്നും കാല് പിടിക്കാൻ പോകത്തില്ല. ആ, ഞാൻ ചാകുന്നവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതിയടാ. എടാ വാവുവേ, നിനക്ക് ഏതായാലും സുഖമില്ലാത്തതല്ലേ, ഒരു ടിക്കറ്റ് ഇങ്ങോട്ട് താടാ.
കാരുണ്യുണ്ട്, ബമ്പറുണ്ട്.
അതൊന്നും വേണ്ട, നീ ആ കാറുള്ളത് കൂട്ടോർന്നെങ്കിതാ.
ഇപ്പൊ കാറൊന്നുമല്ല ചേട്ടത്തി, കാറൊക്കെ സർക്കാർ നിർത്തി.
നിർത്തിയോ? ആ, എന്നാ വേണ്ടടാ.
വീട്ടിലെത്ര സ്ഥലം നോക്കിയായിരുന്നു, ശരിയല്ലേ നോക്കി അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും തൂന്തല്ലേ, ധൈര്യത്തോടെ ഉറപ്പിച്ചില്ലേ?
27 തികയല്ല. ഇതുപോലത്തെ പലിശയൊക്കെ തല്ലിപ്പിടിച്ചിട്ട് ഉള്ള കായനോട് വില പോലെ കുട്ടിച്ച.
അയ്യോ, ഇത് പാറ്റിയപ്പോൾ മാറ്റി വെച്ച കായായിരുന്നല്ലോ. ഗ്രേസി ചിലപ്പോൾ എടുത്തിട്ടാണ്. ഇപ്പോൾ ഒരു 500 രൂപ. 1, 2, 3, 4, 5. ഇതിൽ 290 രൂപ റീചാർജ്, ബാക്കി വണ്ടി കാശ് വെച്ചു.
അപ്പൊ ഹോസ്റ്റൽ ഫീസോ?
അതപ്പോ ഞാൻ ശനിയാഴ്ചക്ക് ഇപ്പം റിട്ടേൺ തന്നേക്കാം.
ഇട്ടേച്ചാ മതി.
പിന്നെ ചെന്നെത്തിയേ വിളിച്ചോക്കും ചെയ്യണം കേട്ടോ.
വെച്ച് തിരുമാതെ കൊടുത്ത് വിടുകൂട്ടിച്ചാ.
നിനക്കത് പറയാ. ട്രാൻസ്പോർട്ട് ഓഫീസിന് പോയാൽ മതി കേട്ടോ. ഒറ്റ വണ്ടി കിട്ടും.
ആ വർഗീച്ചാ 2,300.
ആണ്ടൊന്നൊക്കെ പോകണേ.
ഓ, അവളന്മാരൊക്കെ ഇന്നലെ തന്നെ പോയിന്ന്. വയസ്സായ ഒരു അമ്മച്ചിയുണ്ട്, 2 ദിവസം നിന്നേച്ച് പോകാൻ പറഞ്ഞാൽ ഒരുത്തിക്കും കഴിയത്തില്ല. എന്നാൽ അവന്മാരുടെ ഉപദേശത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല.
അവരുടെ അവസ്ഥ അതല്ലേ. ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ടിയന്മാരുടെ അല്ല. പിന്നെ ഇനിയുള്ള കാര്യം ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
എനിക്ക് അതിനകത്ത് ഒരു പരാതിയില്ലെന്ന്. എല്ലാവർക്കും അവരുടെ തിരക്കിലൊട്ടിച്ചാ.
പോയേക്കുവാണോ?
ആ, കൃഷി ഓഫീസർ ഒന്ന് പോണേ.
എത്രയായിട്ടാ കൂട്ടി അവർക്ക്?
വില വ്യത്യാസമൊന്നുമില്ല, കഴിഞ്ഞ ആഴ്ചത്തെ വില തന്നെ.
എടാ, ഇതുവരെയുള്ള അവരുടെ നിരീക്ഷണത്തിൽ മാതൃസസ്യവുമായിട്ട് ബന്ധമുള്ള വേറെ ഒരു ചെടിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
അപ്പൊ ഞാനിനി എന്നാ സാറേ ചെയ്യണ്ടേ?
നീ ഇനി ഒന്നും ചെയ്യണ്ടവേ. നമ്മളിത് നമ്മുടെ പാമ്പാടുംപാറയിലുള്ള സ്പൈസസ് ബോർഡിന്റെ റിസർച്ച് സെന്ററിൽ അയച്ച് ഇതിന്റെ ഓയിൽ കണ്ടന്റും കൂടെ ഒന്ന് പരിശോധിച്ചാൽ നമ്മുടെ പാകം ഓക്കെ ആയി.
അപ്പൊ സാറിന് എന്നെ ഉണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി.
ശരി, ആ.
ഞാൻ അറിയിക്കോ.
എന്നടാ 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 കൂട്ടു സാർ?
മരത്തിന്റെ പുറകിൽ സേഫായി.
ചുമ്മാ.
ആരാ?
ഓ, അവന് തലയ്ക്ക് ഓളം വന്നേ.
ഓ, പേടിച്ചു പോയി ഞാൻ.
ആ, ഞാനും.
ഇത് കണ്ടോ ഒരു കോള്? ഒരു 496, പിന്നെ കുറെ മെസ്സേജും വരുന്നുണ്ട്. Hi, hello, how are you എന്നൊക്കെ പറഞ്ഞു.
നീ ഒന്ന് റിപ്ലൈ കൊടുത്തു നോക്കിയേ.
എന്നാത്തിന്?
ചുമ്മാ ആരാന്നൊക്കെ അറിയാലോ.
ഓ, അതിന്റെ ആവശ്യമില്ല.
പുതിയ ലൈനെങ്ങാനും സെറ്റായാലോ ഒന്ന്.
മാറിക്കേ.
എന്നാ ബെറ്റ്സി? എന്നാ എന്നാന്നേ?
എന്നാ നിന്റെ കാശ്?
ബെറ്റ്സി എന്നാന്ന്? ബെറ്റ്സി ചുമ്മാ ഇരുന്നു.
എന്നാ എനിക്ക് വേണ്ട.
ബെറ്റ്സി നീ അതവിടെ വെച്ച നിനക്ക് ഹോസ്റ്റൽ ഫീസ് കൊടുക്കാനുള്ളതല്ലേ? എന്റെ ബെറ്റ്സി നീ ചുമ്മാ ഇരുന്നേന്നേ. ബെറ്റ്സി ചുമ്മാ കളിക്കില്ല, ഞാൻ തമാശക്ക് പറഞ്ഞല്ലേ.
എനിക്ക് വേണക്കൊന്നുമില്ല, എനിക്ക് വേണ്ട, അത്രേ ഉള്ളൂ.
ആ ബെറ്റ്സി പോവല്ലേ, അവിടെ ഇരിക്കുന്നു. ബെറ്റ്സി ഞാൻ പറയുന്നത് നീ അവിടെ ഇരുന്ന്.
ഞാൻ പോവാ.
ഞാൻ എന്നാ ചെയ്തിട്ടാ നീ?
എന്നെ കോട്ടയത്ത് കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവിട്ടോ?
അതാ PUBG ഗെയിമും കളിച്ചോണ്ടിരിക്കണ, നീ കട ഏൽപ്പിച്ചിട്ട് വരാൻ പറ്റാത്തോണ്ടല്ലേ.
എന്നാ വലിയ ഉത്തരവാദിത്വമാ.
എനിക്ക് ആ സാറ് പറഞ്ഞ കാര്യത്തിൽ അത്ര നടപടിയാണ് തോന്നില്ല.
അതിനടാ.
എടാ, ഇന്നത്തെ കാലത്ത് കൃഷിക്കാരെല്ലാം കെട്ടി തൂങ്ങി ചാവുക. അപ്പോഴാണ് നിന്റെ ഒരു കണ്ടുപിടുത്തം, അതും ജൈവം.
എന്റെ പൊന്നടാവേ, ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. പിന്നെ ആൾക്കാർ ചെയ്യാത്ത എന്നാന്ന് വെച്ചാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു താങ്ങുവിലയിട്ട് എടുക്കാനുള്ള സെറ്റപ്പ് നമ്മുടെ സർക്കാർ.
ബാഗ് ഓർക്കാൻ.
അവനെന്താ ഇതെന്നാടാ ഇവിടെ ഇവിടെ എന്നാ നടക്കണേ?
ഒന്നുമില്ല, ബെറ്റ്സി ചെറുതായിട്ടൊരു ഫോട്ടോ സ്റ്റേറ്റ് എടുക്കാന്ന് വിചാരിച്ച് വന്നാ.
ഉണ്ണിയപ്പത്തിന്റെ നീ എന്നാടി വെച്ചു കൊടുക്കണേ?
അല്ല.
നീ കോട്ടയത്തേക്ക് പറഞ്ഞല്ലേ?
ഇല്ല ഏട്ടായി, ഞാൻ വന്നപ്പോഴത്തേനും ബസ് പോയി. ഇനി 11:00 അടുത്ത ബസ്സുള്ളൂ.
എന്നിട്ട് നീ അത് അപ്പച്ചായ വിളിച്ച് പറഞ്ഞായിരുന്നോ?
ഇല്ല.
എന്നാ ഞാൻ വിളിച്ച് പറയട്ടെ, നീ ബസ് നോക്കി ഇവിടെ നിൽപ്പുണ്ടെന്ന്. അപ്പച്ചായ അവന് പോയിട്ടുണ്ടാവൂല.
ഏട്ടാ പറയില്ല ഏട്ടായി, ഞാൻ അപ്പച്ചേട്ടാ പോയിന്നാ പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ പരിപാടി ഇവിടെ നടക്കരുത്.
അല്ല സ്ലീ, ജസ്റ്റ് ഒന്ന് കാണാന്ന് വിചാരിച്ചു വന്നാ. ഇനി കുറച്ചു കാലം കഴിഞ്ഞിട്ട്.
മതി മതി, നീ കിടന്ന് ഉരുളണ്ട. എനിക്ക് മനസ്സിലായി എന്നെ നടക്കുന്നുണ്ട് ഇവിടെ. ദേ കൊച്ചേ, ബസ്സിൽ കേട്ട് അപ്പച്ചായ വിളിച്ച് പറഞ്ഞോളാം.
എന്നാ
ഉണ്ണിയപ്പം നിനക്കുള്ള വന്നിട്ട് തരടാ.
ആഹാ, അപ്പൊ അകത്തിരുന്ന് ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുവായിരുന്നോ?
ഇതാടാ കൂട്ടുകാർക്കൊരു ഉപകാരം ചേരുന്നു പറയണേ. വേറെ ആരെല്ലാം ഒന്നുണ്ടല്ലോ എന്റെ തനി കൊണ കണ്ടോ. ഈ പരിപാടി ഇവിടെ നടക്കത്തില്ലെന്ന് ഞാൻ ഇവരോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്തിനാ പ്രശ്നം വന്നാൽ ഞാൻ തൂങ്ങൂലടാ. അതും പെണ്ണ് കേസ്.
എടാ പിള്ളേരല്ലടാവേ, ഓരോ പ്രായത്തിനല്ലേ ഇതൊക്കെ.
ഇതൊന്നും ഒരു പ്രായത്തിന്റെ അല്ല, ഇത് കാർന്നോക്കന്മാരുടെ നോട്ടക്കുറവിന്റെ. എന്റെ വിചാരം ഉണ്ടായ ആ കൊച്ചിനെ ബസ് കയറ്റി വിട്ട് പോയാ പോരെ.
നീ ഇതോർന്ന് കിച്ചികപ്പം അങ്ങോട്ട് പിടിച്ചേ. ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞിരിക്കണം.
ബെറ്റ്സി ഇത് വെച്ചോ, നല്ല മധുരമുള്ള സബർജല്യ.
പുള്ളിക്കാരനങ്ങനെ അപ്പച്ചനോട് വിളിച്ചു പറയല്ലോ.
അത്
ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. ഒന്നാം സമ്മാനം 65 ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. ഒന്നാം സമ്മാനം 65 ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള.
പുള്ളിക്കാരനങ്ങനെ പറയാൻ സാധ്യതയില്ല. സ്ലീവാച്ചൻ്റെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം, നീ പേടിക്കണ്ട. ആ
മോളെ ഇവിടെ ആളുണ്ടോ?
ഇല്ല.
ബെറ്റ്സി ഇത് വെച്ചോ, ഞാൻ വിളിക്കാം.
ഉറപ്പായിട്ട് അത് കുട്ടീച്ചനെ വിളിച്ചു പറയണം. നീ ആ പുള്ളിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കടാ. ആയ പുള്ളി ഇതെല്ലാം അറിയണ്ടോ? അതിനൊക്കെ എൻ്റെ അപ്പച്ചൻ എന്നാ സ്ട്രിക്റ്റ് ആയിരുന്നറിയോ? നീ എന്നടാ ഒന്നും മിണ്ടായിരിക്കണേ? നീ വിചാരിക്കുന്നത് അത്ര നിസ്സാര കാര്യമല്ല, ഭയങ്കര ഗൗരവമുള്ള വിഷയാ.
കറക്റ്റാ.
ആ കണ്ടോ, നിനക്കത് കിട്ടി. അമ്മച്ചേ, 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 എടി, അമ്മച്ചേ അങ്ങോട്ട് വന്നായിരുന്നോ? ഇല്ല, ഇവിടെ ഇല്ല. അങ്ങോട്ടൊക്കെ പറയാതെ പോകുന്നേ. ആ ശരി, ഞാൻ വിളിച്ചു നോക്കട്ടെ. ആ വിളിക്കാം. അമ്മച്ചേ, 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 അമ്മച്ചി, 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 എന്നാ പറ്റി? അമ്മച്ചി നോക്കിയേ, നോക്കിയേ. അമ്മ, അമ്മച്ചി, അമ്മച്ചി, അമ്മ, അമ്മച്ചി, അമ്മച്ചി, ഓ കർത്താവേ, അമ്മച്ചി എന്നാ പറ്റിയ? അമ്മച്ചി, അമ്മച്ചി നോക്കിയേ, അമ്മച്ചി എന്നാ പറ്റിയ? അമ്മച്ചി, അമ്മച്ചി എന്നാ പറ്റിയേ?
എടാ എന്തിയാടാ അമ്മച്ചി എന്തിയേ?
ഞാൻ നോക്കുമ്പോ അമ്മച്ചി അടുക്കളയിൽ ബോധമില്ലാണ്ട് കിടക്കോടി.
അയ്യോ അമ്മച്ചി, എന്നാ പറ്റി അമ്മച്ചി?
ഒന്നുമില്ല മക്കളെ, തലയൊന്ന് കറങ്ങിയതാ.
തല വല്ലോടത്ത് പിടിച്ചോ?
ഇല്ല.
നമുക്ക് ആശുപത്രി പോയാലോ?
വേണ്ട ലില്ലി, ആ ഗുളിക ഇങ്ങെടുത്തേ.
ആ ഇപ്പൊ എടുക്കാം അമ്മച്ചി.
നീ എവിടെ പോയി കിടക്കുവായിരുന്നടാ കുട്ടായി? നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സുഖമില്ലാത്ത അമ്മച്ചിയെ തനിച്ചാക്കി എങ്ങും പോവരുതെന്ന്. ഒന്നെങ്കിൽ നീ സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്തണം, അല്ലെ വീട്ടിൽ ആളുണ്ടാവണം. അതെങ്ങനാ എത്ര പറഞ്ഞാലും നിന്റെ തലേ കയറത്തില്ലല്ലോ.
ഇന്നലെ അമ്മച്ചി കുറേ നേരം ആ തറയിൽ തണുപ്പിടിച്ച് കിടന്നു തോന്നണം.
ഇല്ലെന്നേ, സന്ധ്യ വരെ ലില്ലി ഉണ്ടായിരുന്നു അവിടെ. ആ ചെറുക്കനൊറ്റയ്ക്കുള്ളതെന്ന് പറഞ്ഞ അമ്മച്ചി പറഞ്ഞു വിട്ട്. ഞാനാണെ ആ സമയത്ത് സിറ്റിയിലോട്ടും പോയി.
എന്നാലും കോയിച്ചടാ, ആ കിടപ്പൊന്ന് കണ്ടായിരുന്നു.
നീയൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരാളുമ്പോഴുള്ള വീടായിരുന്നടാ നമ്മുടെ. ഇപ്പം അമ്മച്ചി ഒറ്റയ്ക്ക്, കൂട്ടിനൊരാൾ പോലും ഇല്ലാതെ. വല്ലാത്തൊരവസ്ഥ തന്നെയാടാ അത്.
കാർന്നോമാരെ നോക്കാൻ പറ്റില്ല, പിന്നെ എന്നാ കൊണ്ടെന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്.
അതൊക്കെ അവനോ തീരുമാനിക്കേണ്ട കാര്യങ്ങളാ.